ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോണ ആർക്കൊക്കെ വാഹന ലാഭം ഉണ്ടാവും, അതും ആർക്കൊക്കെ ഫസ്റ്റ് ഹാൻഡ് വാഹനം വാങ്ങിക്കാൻ പറ്റും, ആർക്കൊക്കെ സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങിക്കാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് നോക്കാം. വാഹന യോഗം കണക്കാക്കുന്നത് നാലാം ഭാവം കൊണ്ടാണ്. വാഹനം തന്നെ നല്ല അടിപൊളി വാഹനമാണെങ്കിൽ ശുക്രനായിട്ട് ബന്ധമുണ്ടാവും. അത് നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കാറ്, ലക്ഷൂറിയസ് ആയിട്ടുള്ള കാറൊക്കെ. ഇനി കുറച്ചുകൂടി വലിയ വണ്ടിയൊക്കെയാണ്, കാറിൽ തന്നെ വലിയ കാറാണ്, അതുപോലെ തന്നെ വലിയ വാഹനങ്ങളാണ്, ഭാരം വഹിച്ചുകൊണ്ട് പോകുന്ന വാഹനങ്ങളാണ്, ടിപ്പർ ലോറി, അതുപോലെ നിസാൻ മുതലായ വാഹനങ്ങൾ, ലോഡ് ചെയ്യുന്ന വാഹനങ്ങളൊക്കെ അത് ചെവ്വായിനെ കൊണ്ടും ചൊവ്വ ചൊവ്വയിനെ കൊണ്ടും കണക്കാക്കേണ്ടതാണ്. അപ്പൊ വാഹനം വാങ്ങിക്കുക എന്ന് നോക്കുമ്പോൾ ഈ രണ്ട് ചൊവ്വ ശുക്രൻ എന്ന് പറയുന്ന കാരകത്തോട് എടുക്കണം, നാലാം ഭാവം എടുക്കണം. അപ്പൊ നാലാം ഭാവാധിപന്റെ ആയിട്ടുള്ള ഗ്രഹം ഒമ്പതിൽ നിന്നാലോ അഞ്ചിൽ നിന്ന് നിന്നാലോ, അത് നാലിന്റെ അഞ്ചിലോ ഒമ്പതിലോ നിന്നാലോ ആ ഗ്രഹം ദശ നടത്തുന്ന സമയത്ത് വാഹനയോഗം ഉറപ്പായിട്ടും ഉണ്ടാവും. അതുപോലെ നാലാം ഭാവത്തിന്റെ അധിപൻ പത്തിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാല് അത് ആ പവർഫുൾ ആയിട്ടുള്ള സ്ഥാനമാണെങ്കിൽ ഉറപ്പായിട്ടും തൊഴിലിടത്തിലേക്ക് തൊഴിലിടത്തിന് വേണ്ടിയോ തൊഴിലുമായി ബന്ധപ്പെട്ടോ ഒക്കെ വാഹനം ഉണ്ടാവും. ചിലപ്പോൾ ഡ്രൈവർ വരെ ആവാനുള്ള സാധ്യതയും വരും. അപ്പൊ നാലാം ഭാവം, നാലാം ഭാവാധിപൻ, ഇത് ആണ് വളരെ ഇമ്പോർട്ടന്റ്. അതുപോലെ നാലാം ഭാവമോ, മൂന്നാമത്തെ റൂളാ പറയാൻ പോണ, നാലാം ഭാവം, നാലാം ഭാവാധിപൻ, നാലാം ഭാവാധിപൻ, നാലാം ഭാവം, ഇതിന് ശുക്രനോ ചൊവ്വയോ ആയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള കണക്ഷൻ, കേന്ദ്ര കണക്ഷനോ ത്രികോണ കണക്ഷനോ വന്നാലും വാഹനം തീർച്ചയായിട്ടും വാങ്ങാനായിട്ട് സാധിക്കും. അപ്പോ ഈ പറഞ്ഞ റൂളുകളൊക്കെ അനുസരിച്ച് അതിന്റെ ദശ, അപഹാരകാലങ്ങൾ, ചാരവശാലുള്ള ഗ്രഹത്തിന്റെ ഓട്ടം, ഇതൊക്കെ വെച്ചിട്ട് വാഹന യോഗം ഉണ്ടോ എന്ന് അറിയാനായിട്ട് സാധിക്കും. ഇനി ആർക്ക് പഴയ വാഹനം ആദ്യമായിട്ട് വാങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ശുക്രന്റെയോ ചൊവ്വയുടെയോ കൂടെയോ ശനി നിൽക്കുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ പോയിട്ട് പഴയ വാഹനം വാങ്ങുന്നതായിരിക്കും നല്ല. പുതിയ വാഹനം അത്ര രാശിയാവത്തില്ല, പഴയ വാഹനമാണെങ്കിൽ രാശിയാവും എന്നാണ് പറയുന്നത്. അപ്പൊ പഴയ വാഹനമായിരിക്കും മിക്കവാറും വരിക തന്നെ. അപ്പൊ ചൊവ്വയുടെ കൂടെയോ ശുക്രന്റെ കൂടെയോ ശനിയുടെ യോഗമുണ്ടായിട്ട് ഇവര് നാല് ഏഴ് പത്ത് അഞ്ച് ഒമ്പത് സ്ഥാനങ്ങളിലൊക്കെ ജാതകവശാൽ ഇരിക്കുകയാണെങ്കിൽ അതിന്റെ ദശ നടത്തുന്ന സമയത്ത് വാഹനയോഗം ഉണ്ടാവും. പക്ഷെ പഴയ വാഹനമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇതുമല്ലെങ്കിൽ നാലാം ഭാവാധിപനോ ശുക്രനോ ചൊവ്വയോ ഒക്കെ വക്രമായിട്ടാണ് നാലിലോ ഏഴിലോ പത്തിലോ ഒമ്പതിലോ ഒക്കെ ഇരിക്കുന്നതെങ്കിൽ ആ സമയത്ത് ദശ നടത്തുന്ന സമയത്തും പഴയ വാഹനമായിരിക്കും മിക്കവാറും വാങ്ങിക്കുക. മാത്രമല്ല വക്രം ആയിട്ടിരിക്കണമെങ്കിൽ വാഹനത്തിന് അടിക്കടി പണി വരാനുള്ള സാധ്യതയുണ്ടെന്ന് എടുത്തുകൊള്ളണം. അപ്പൊ ആർക്കൊക്കെ പുതിയ വാഹനം, നാലാം ഭാവം ശുക്രൻ ചൊവ്വ ഇവയൊക്കെ ബലവാന്മാരായി ബലമുള്ള സ്ഥാനത്തിരിക്കുന്ന ദശാഭാരങ്ങളിൽ നല്ല വാഹനം വരുമെന്നും, നേരെ മറിച്ച് ആർക്കൊക്കെ പഴയ വാഹനം എന്ന് പറഞ്ഞാല് ശുക്രന്റെയോ ചൊവ്വയുടെയോ കൂടെ ബലമായിരിക്കുന്ന ശുക്രന്റെയോ ചൊവ്വയുടെ കൂടെ ശനിയുടെ കണക്ഷൻ വരികയാണെങ്കിൽ പഴയ വാഹനം വാങ്ങാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.